വിശുദ്ധ പൗലോസ് വിലോസ്ലീകലാത്തിയ കാർക്കിതി ലേഖനം നാലാമത്തെ അയം ഇതാണ് ഞാൻ വിവക്ഷിക്കുന്നത് പിന്തുടർച്ച അവകാശി വസ്തുവിൻ്റെ ഉടമയാണെന്നിരിക്കലും ബാലനായിരിക്കുന്നിടത്തോളം കാലം അടിമയിൽ നിന്ന് വിപന്നനല്ല പിതാവ് നിശ്ചയിച്ച കാലാവധി വരെ അവൻ രക്ഷാകർത്താക്കളുടെയും കാര്യത്തിന്മാരുടെയും സംരക്ഷണത്തായിരിക്കും നമ്മുടെ കാര്യവും ഇതുപോലെ തന്നെ നമ്മൾ ശിശുക്കളായിരുന്നപ്പോൾ പ്രകൃതിയുടെ ശക്തികൾക്ക് അടിമപ്പെട്ടിരുന്നു എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ അയച്ചു അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി നിയമത്തിനധീനനായി ജനിച്ചു അങ്ങനെ നമ്മളെ പുത്രന്മാരായി ത്തെടുക്കേണ്ടതിന് അവൻ നിയമത്തിന് അധീനരായി കഴിഞ്ഞവരെ വിമുക്തരാക്കി നിങ്ങൾ മക്കളായതുകൊണ്ട് കൊണ്ട് ആബാ പിതാവേ എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നു ആകിയാൽ നീ ഇനിമേൽ ദാസനല്ല പിന്നെയോ പുത്രനാണ് പുത്രനെങ്കിൽ ദൈവഹിതമനുസരിച്ച് അവകാശിയുമാണ് വല്ലാത്തരെ വിഗ്രത ദൈവത്തെ അറിയാതിരുന്ന അന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവമല്ലാത്തവയെ സേവിച്ചു എന്നാൽ ഇപ്പോൾ നിങ്ങൾ ദൈവത്തെ അറിയുന്നു അതിലുപരി ദൈവം നിങ്ങളെ അറിയുന്നു ആകയാൽ ബലഹീനങ്ങളും വൃത്തങ്ങളുമായ ഈ പ്രപഞ്ചശക്തികളുടെ അടുത്തേക്ക് വീണ്ടും തിരിച്ചു പോകാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കും എന്ത് ഒരിക്കൽ കൂടി അവയുടെ സേവകരാകാൻ നിങ്ങൾ ഇച്ഛിക്കുന്നുവോ നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും ഹൃതുക്കളും വർഷങ്ങളും ആചരിക്കുന്നു പോലും നിങ്ങളുടെ ഇടയിൽ ഞാൻ അധ്വാനിച്ചത് ഭർത്താവിലായോ എന്ന് ഞാൻ ഭയപ്പെടുന്നു സഹോദരരെ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു നിങ്ങൾ എന്നെപ്പോലെയാകുവിൻ ഞാൻ തന്നെയും നിങ്ങളെപ്പോലെയാണല്ലോ നിങ്ങൾ എന്നോട് യാതൊരു തിന്മയും പ്രവർത്തിച്ചിട്ടില്ല ഞാൻ ആദ്യമേ നിങ്ങളോട് സുവിശേഷം പ്രസംഗിച്ചത് എനിക്ക് ശാരീരികാസ്വാസ്ഥ്യം ഉള്ള അവസരത്തിലാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ ശരീരസ്ഥിതി നിങ്ങളൊരു നിങ്ങൾക്കൊരു പരീക്ഷയായിരുന്നിട്ടും നിങ്ങൾ എന്നെ നിന്ദിക്കുകയോ വെറുക്കുകയോ ചെയ്തില്ല മറിച്ച് എന്നെ ഒരു ദൈവദൂതനെ പോലെ യേശു ക്രിസ്തുവിനെ പോലെ തന്നെ നിങ്ങൾ സ്വീകരിച്ചു നിങ്ങളുടെ അംശം ഇന്നിവിടെ സാധിക്കുമായിരുന്നെങ്കിൽ നിങ്ങൾ സ്വന്തം കണ്ണുകൾ പോലും ചൂഴ്ന്നെടുത്ത് തരുമായിരുന്നെന്ന് എനിക്ക് ബോധ്യമുണ്ട് അങ്ങനെ നിങ്ങളോട് സത്യ തുറന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ശത്രുവായി അവർ നിങ്ങളിൽ താല്പര്യം കാണിക്കുന്നത് സദൂ സതുദ്ദേശത്തോടെയല്ല മറിച്ച് നിങ്ങൾ അവരെ താല്പര്യം കാണിക്കേണ്ടതിന് നിങ്ങളെ ഒറ്റപ്പെടുത്തുകയാണ് അവരുടെ ലക്ഷ്യം നല്ല കാര്യത്തിൽ താല്പര്യം കാണിക്കുന്നത് ഞാൻ നിങ്ങളോടൊത്ത് ഉണ്ടായിരിക്കുമ്പോൾ മാത്രമല്ല എല്ലായ്പ്പോഴും നല്ലതുതന്നെ എൻ്റെ കുഞ്ഞുമക്കളെ ക്രിസ്തു നിങ്ങളെ രൂപപ്പെടുന്നത് വരെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുന്നോ അനുഭവിക്കുന്നു ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ സന്നിഹിതനായിരിക്കാനും എൻ്റെ സംസാര രീതി തന്നെ മാറ്റാനും സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്തെന്നാൽ നിങ്ങളെക്കുറിച്ച് ഞാൻ അസ്വസ്ഥനാണ് ഹാകാറും സാറായും നിയമത്തിന് വിധേയരായിരിക്കാൻ അഭിലഷിക്കുന്ന നിങ്ങൾ എന്നോട് പറയുവിൻ നിങ്ങൾ നിയമം അനുസരിക്കുകയില്ലേ എന്തെന്നാൽ ഇപ്രകാരം ഇതപ്പെട്ടിരിക്കുന്നു അപ്രാകത്തിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു ഒരുവൻ ദാസിയിൽ നിന്ന് ഇതരൻ സ്വതന്ത്രയിൽ നിന്ന് ദാസിയുടെ പുത്രൻ ശാരീരിക രീതിയിലും സ്വതന്ത്രയുടെ പുത്രൻ വാഗ്ദാനപ്രകാരവും ജനിച്ചു ആലങ്കാരികമായി പറഞ്ഞാൽ ഈ സ്ത്രീകൾ രണ്ടുടമ്പടികളാണ് ഒരുവൾ സീനായ്മലയിൽ നിന്നുള്ളവൾ അവൾ ദാസ്യവൃത്തിക്കായി മക്കളെ ജനിപ്പിക്കുന്നു ഇവളാണ് ഹാഗാർ ഹാഗാർ അറേബ്യയിലെ മലയാണ് അവൾ ഇന്നത്തെ ജെറുസലേമിൻ്റെ പ്രതീകം അത്രേ എന്തെന്നാൽ അവൾ തൻ്റെ മക്കളോടൊത്ത് ദാസ്യവൃത്തി ചെയ്യുന്നു എന്നാൽ സ്വർഗീയ ജെറുസലേം സ്വതന്ത്രയാണ് അവളാണ് നമ്മുടെ അമ്മ എന്തുകൊണ്ടെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു അല്ലയോ പ്രസവിക്കാത്ത വന്തിയെ നീ ആഹ്ലാദിക്കുക പ്രസവവേദന അനുഭവിക്കാത്ത നീ ആനന്ദിച്ച് ആർപ്പം വിളിക്കുക എന്തെന്നാൽ ഭർത്തമതികളെ ഉൾ ഉള്ളത് പറത്തു കൂടുതൽ മക്കൾ പരിധിത്തിക്കുള്ളത് പരിധിത്തിക്കാണുള്ളത് സഹോദരരെ നമ്മളാകട്ടെ ഇസഹാക്കിനെ പോലെ വാഗ്ദാനത്തിൻ്റെ മക്കളാണ് എന്നാൽ ശാരീരിക രീതിയിൽ ജനിച്ചവൻ ആത്മാവിൻ്റെ ശക്തിയാൽ ജനിച്ചവനെ അന്ന് പീഡിപ്പിച്ചു ഇന്നും അതുപോലെ തന്നെയാണ് വിശുദ്ധ ലിഖിതം എന്താണ് പറയുന്നത് ദാസിയെയും അവളുടെ പുത്രനെയും നിഷ്കാസനം ചെയ്യുവിൻ എന്തെന്നാൽ ദാസിയുടെ പുത്രൻ സ്വതന്ത്രയുടെ പുത്രനോടൊപ്പം അവകാശിയാകാൻ പാടില്ല സഹോദരരെ അതുകൊണ്ട് നമ്മൾ ദാസി മക്കളല്ല സ്വതന്ത്രത സ്വതന്ത്രയുടേതാണ്